ഹായ് ഫ്രണ്ട്സ്, കുമ്പളങ്ങ പുളിങ്കറി വയ്ക്കാനാവശ്യമായ കുമ്പളങ്ങ ചെത്തി അരിഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, ഒരു സവാള, വെളുത്തുള്ളി, ഉണ്ടമുളക്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഉലുവയിടാം. അതിനുശേഷം കരിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും സവാളയും കൂടെ ഇടാം. ആ വെളുത്തുള്ളിയും ഉണ്ടമുളകും കൂടെ ഇടാം. നല്ലതുപോലെ വഴണ്ട് വരുന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച കൂട്ടും കൂടെ അതിനകത്തോട്ടിടാം. ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ ഉപ്പിടാം. മഞ്ഞ ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഈ എണ്ണയിൽ തന്നെ കിടന്ന് വെന്ത് വരും. രുചികരമായ കുമ്പളങ്ങ പുളിങ്കറിയാണ്. അതിനുശേഷം അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടാം. ഇത് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം അതിനാവശ്യമായ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. രുചികരമായ കുമ്പളങ്ങ പുളിങ്കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത്.